Hello friends, hello, good morning. ഒരു ഗുഡ് മോർണിംഗ് சொல்லுங்க மேமேக்கு. ആ, bye bye. Welcome to my YouTube channel. നല്ല ഉറക്കത്തിലാണ് എസ്ലിൻ ബേബി. അപ്പൊ പയ്യെ മേമ പോയി നോക്കിയിട്ട് കുറെ കഴിഞ്ഞാലും മോൾ എന്നാ ഉറങ്ങിക്കോ. ഷോ ടാറ്റാ.
ഹലോ, അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയില് ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ എടുക്കുന്നത് ഇന്നത്തെ എനിക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. കാര്യം ഫൈനലി ഞാൻ കൊച്ചി പോവുകയാണ്, എൻ്റെ പേരൻസിനെ മീറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കയറാൻ മുമ്പത്തെ കുറച്ച് പ്രിപ്പറേഷൻസ് കാണിക്കാന്ന് വെച്ചു. കുറച്ച് പ്രിപ്പറേഷൻസ് എന്ന് വെച്ചാൽ ഇന്നത്തെ ഇന്ന് നമ്മൾ ഷിപ്പിലാണ് പോകുന്നത്. ഞാനും എൻ്റെ കൂടെ ജീനയുണ്ട്, സലാഹുണ്ട്. അപ്പോൾ ഷിപ്പിലാണ് പോകുന്നത്. പക്ഷെ ഇന്നത്തെ വെതർ കണ്ട് കണ്ണ് തള്ളിപ്പോയിട്ടുണ്ട്. കാണാൻ പറ്റുമെന്നറിയില്ല, ഭയങ്കര കാറ്റ്. പിന്നെ രാവിലെ എണീറ്റപ്പോൾ തന്നെ കണ്ടില്ലേ, രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ ഒരു വല്ലാത്തൊരു കാലാവസ്ഥയാണ്. എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഷിപ്പിൽ പോകുന്നതും കാര്യങ്ങളുമായിട്ടുള്ളൊരു സ്മോൾ സ്മോൾ ബൈറ്റ്സ് നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. ഇന്ന് നമ്മുടെ വീഡിയോ ജസ്റ്റ് ആ ഒരു ഷിപ്പിലേക്ക് പോകുന്നതിന് മുമ്പുള്ള കുറച്ച് ഒരുക്കങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഇത്രയും വെതറല്ലേ, ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനത്തെ വെതറല്ലേ, അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഫുഡൊക്കെ ഷിപ്പിലേക്ക് ഉണ്ടാക്കിയിട്ട് പോവാന്ന്. കാര്യം എനിക്ക് ഷിപ്പിലത്തെ ഫുഡ് സത്യം പറയട്ടെ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. ബട്ട് നമുക്ക് എന്തായാലും ഏതെങ്കിലും ഒരു ടൈം നമുക്ക് കഴിക്കേണ്ടി വരും. അപ്പോൾ അപ്പോൾ ഫുൾ ടൈം അത് കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ അല്ല, മൊത്തത്തിലുള്ള ഒരുക്കങ്ങളാണ്. അപ്പം ഞാൻ എൻ്റെ സെയിം സ്പോട്ടിലേക്ക് വന്നിരുന്ന് ഒരു അടിപൊളി നെസ്കാഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഈ ഒരു വെതർ സത്യം പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് കുറേ സമയം ഇരുന്ന് സ്ലോ ആയിട്ട് എൻജോയ് ചെയ്ത് കുടിക്കാൻ തോന്നുന്നു. പക്ഷേ ഒരു മാരത്തോൺ വർക്ക് അവിടെ പെൻഡിങ് ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അത് ഒക്കെ ചെയ്യണം. അപ്പോൾ ഈ കോഫിക്ക് ശേഷമാണ് എൻ്റെ പോരാട്ടം തുടങ്ങുന്നത്.
അപ്പ
ഹായ്,
അബേ ഹെല്ലയ്യ ഷോട്ടാവി
നോക്കടൂ, വാടാ, എന്നെ കഴിക്കണ്ടേ?
ഷോട്ടാവി
അതെന്നെ അതെന്നെ ഫ്രൂട്ട് ഒന്നിൽ കൂടെ
മമ്മ ലിപ്സ്റ്റിക് ആക്കണ്ട ഇയ്യല.
അയ്യോ, എല്ലാം ഒരു ഫ്രീ കത്തിമ.
ആര് മറ്റേ കട്ടിപ്പെടുത്തേക്കളാ ഫ്രീക്ക്.
അതെ. ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഉമ്മൂസ്, അസ്സലാമു അലൈക്കും.
Bye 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 bye. All video എടുക്കണ്ടേ? ആ ശരി. ആ
ഏ നമ്മള് അടുത്ത പരിപാടിക്ക് പോവാണ് രണ്ടാളും കൂടി. എവിടെ വാ, ഇത് പറക്കം വാ. കുറച്ച് ചിക്കു ആ എതിലിനെ ചപ്പൽ മേമ എടുത്തിട്ട്. ഒരാൾ തലപ്പത്ത് കേറി ഇരിപ്പുണ്ട്. ആ റെഡി. ആ ഹാൻസോ വാ പിന്നെ ഹൻസുട്ടി റെഡിയാ? ആ എതില് മാറി ഇങ്ങനെ എപ്പഴത്തേക്ക് അമ്മക്കളെ തലക്ക് വീണ്. ആ ഇല മാത്രം വീണിടല്ലോ. എവിടെ എവിടെ?
ഓക്കെ.
ആ ഇല്ല. ആ ഈക വീണിനൊന്നോ? ആ കേക്ക് ശ്രദ്ധിച്ചോയേ.
ഒറ്റ വീടില്ല.
ഒന്ന് ഒന്ന് വീണിനെ. ആ വെരി ഗുഡ്. ഓടിപ്പോയെടുത്തോ. ആ സാരെങ്കില അത് പഴുത്തോളെങ്കിലേ. വാ ബേബി. ഇല്ലടാ, എല്ലാം പച്ച. ആ വെരി ഗുഡ്. ഒന്ന് കിട്ടി.
അത് പഴുത്താണ്.
അത് പഴുത്ത അതിനെ സൗണ്ട് കേട്ട്. മക്ക ഇങ്ങ കേറ്, തലക്ക് വീഴും അല്ലെങ്കിൽ. എന്നെ കൊതു കടിക്കണേ വാവേ. എറുമ്പേം കടിക്ക. എറുമ്പായിരിക്കും.
അമ്മേ
കുരങ്ങാന്ന് കേക്ക്.
കുറങ്ങ മാമങ്ങളെ മാമ കുറങ്ങ പോലെ കുറങ്ങ.
അവിടൊക്കെ ചവിട്ട്. ആ ആ ആ ഞങ്ങൾ എതിലും ചൊല്ലി കൊടുത്തൊക്കെ ചവിട്ടല്ലോ കേക്ക്. എത്ര കിട്ടീനെന്ന് കാട്ടിക്കൂട്ടും.
അയ്യോ, ഇതെല്ലാം പച്ചയാണ്. കാട്ടേനെ നാളെ തൊട്ട് ആത്മാർത്ഥ കാട്ടുന്നതായിരിക്കും.
ആണോടാ?
ആഹാ, ഇത് പഴുത്തു.
അല്ല, പഴുത്തില്ല പഴുത്തില്ല, പറിക്കരുത്.
പിന്നെ ഇവിടെ ഉറക്കി
കേക്കിനെ കയ്യെത്താത്ത ഒരു ചിക്ക് പോലും നമ്മളിവിടെ ഇല്ല.
ഇവിടെ അന്ന് വച്ചാണ് ഞാനിത്
അതൊക്കെ അതൊക്കെ അവിടെ ഇട്ടൊന്ന് നല്ല നല്ല വലുത് പോയി. അതൊക്കെ ഏ അവിടെ തന്നെ ഒരു പരിപാടി.
ഓക്കെ.
ഏതില്ലേ
ഇവിടെ കൊട്ടുണ്ടാ
മണ്ണൊക്കെ നിങ്ങൾ എത്തിക്കണ്ടേ?
നമ്മളെ
എല്ലാം കാണും. ആദ്യം ഈ പാത്രം കഴുகு. കേക്ക് എന്തൊരു ചക്ക നട്ടുപിടിപ്പിക്കാൻ എന്തോ പരിപാടിയുണ്ട്. അപ്പൊ അതിലേക്ക് കുറച്ച് കമ്പോസ്റ്റ് അങ്ങോട്ട് എത്തിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ അത് എത്തിച്ചു കൊടുക്കട്ടെ. ഒഫീഷ്യലി നമ്മുടെ വണ്ടി എല്ലാ കാര്യത്തിനും യൂസ് ചെയ്തുകൊണ്ട് ആ അത് ചെയ്യട്ടെ. ഓയ് ഏതിലും പറേ അല്ലേ ബൈ ഇങ്ങ വൈണ്ട അതിന് മാറ്റ അല്ലെ കേഴുന്ന കയ്യണ്ട ഇങ്ങനെ ഇവിടെ എന്തോ എളിച്ചം കൊണ്ടു. ആ ഞാൻ ആ സ്കൂട്ടർ ശല്യപ്പൊട്ടിക്കൊക്കെ അല്ലേ മറ്റൊക്കെ അല്ല ഇങ്ങ ചൊല്ലാൻ വേണ്ടിയില്ലാതെ.
ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വാ.
വരാ.
ലൈസൻസ് ഞാറില്ല അവന്.
ആ ചോ കേക്കോണം കേട്ടി. അങ്ങനെ സ്ഥലം എത്തിയേ, വീടൊന്നും എടുത്തിട്ടില്ല. നമ്മുടെ കേക്കിന്റെ കേക്കിന്റെ പ്ലോട്ടാണ് ഇത്. കേക്ക് വീട് വെക്കാൻ പ്ലാൻ ചെയ്യുന്ന പ്ലോട്ട് ഇതാണ്. അപ്പൊ ഇവിടെ കൊണ്ടുവന്ന് ഏതെങ്കിലും ചക്കയൊക്കെ കൊണ്ടുവന്ന് നടാൻ വേണ്ടിയാണ്. അപ്പൊ അവിടെ ഉണ്ടാക്കിയ കമ്പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണല്ലോ.
അടച്ചക്കട്ടെ.
ആ നമ്മളച്ചോണ്ടേ. ഓയ് എതിലിനോ ആ ലയ്യേ ഹരത്ത്.